നൂറ് രൂപയ്ക്ക് ആലിപ്പഴത്തിൻ്റെ മരം വാങ്ങിച്ച് ആരും പറ്റിക്കപ്പെടരുത്. കാരണം ആലിപ്പഴം ഒരിക്കലും ഒരു മരത്തിൽ പിടിക്കുന്ന ഫലമല്ല, മറിച്ച് ആകാശത്തു നിന്നും വീഴുന്ന ഒന്നാണ്. ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയത്ത് വളരെ റെയറായി മാത്രം കേരളത്തിൽ മഴയ്ക്കൊപ്പം പതിക്കുന്ന ഐസ് കട്ടയാണ് യഥാർത്ഥത്തിൽ ആലിപ്പഴം അഥവാ ഹെയിൽ സ്റ്റോൺ എന്ന് പറയുന്നത്. ചെറിയ മഴത്തുള്ളികൾ അല്ലെങ്കിൽ ഐസ് പാർട്ടിക്കിളുകൾ താഴേക്ക് വീഴാൻ നേരം ശക്തമായ അപ്ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ മുകളിലേക്കുള്ള വായുസഞ്ചാരം കാരണം അന്തരീക്ഷത്തിലെ തണുപ്പേറിയ ഭാഗത്തെത്തുകയും അവിടെ അത് ഫ്രീസായി ഐസായി മാറുകയും ചെയ്യുന്നു. ഇത്തരം ഐസിന് ഭാരം കുറവായതുകൊണ്ട് തന്നെ ഈ പ്രക്രിയ നിരവധി തവണ ആവർത്തിക്കും. അങ്ങനെ ഒരു ഉള്ളി പോലെ അല്ലെങ്കിൽ സവാള പോലെ നിരവധി ലെയറുകളായി നിർമ്മിക്കപ്പെടുന്ന ഇത്തരം ഐസ് കട്ടകളെ അപ്ഡ്രാഫ്റ്റിന് വീണ്ടും ഉയർത്തുവാൻ കഴിയാതെ ആകുകയും മഴ പോലെ ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. പൂജ്യം പോയിൻറ്റ് അഞ്ച് മുതൽ രണ്ട് സെൻറ്റിമീറ്റർ വരെ ഡയമീറ്ററും രണ്ട് മുതൽ പത്ത് ഗ്രാം വരെ ഭാരവുമുള്ള ചെറിയ ഐസ് കട്ടകളാണ് മഴയ്ക്കൊപ്പം പൊഴിയുന്നതെങ്കിൽ കാര്യമായ നാശനഷ്ടമൊന്നും ഉണ്ടാക്കാൻ ഇവയ്ക്ക് സാധിക്കില്ല. എന്നാൽ പോലും തൊള്ളായിരം ഗ്രാമോളം ഭാരമുള്ളതും ഇരുപത് സെൻറ്റിമീറ്ററോളം വലുപ്പമുള്ളതുമായ ആലിപ്പഴങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. ഇത് മനുഷ്യനും മൃഗങ്ങൾക്കും മറ്റ് നിർമ്മിതികൾക്കുമെല്ലാം ഒരുപോലെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്ര വിനാശകാരിയായി മാറും. എന്നാൽ ഇത്തരം വലിയ ആലിപ്പഴങ്ങൾ അപൂർവമായി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള കേരളത്തിൽ പൊതുവെ ഈ പ്രതിഭാസം അത്ര കോമൺ അല്ലെങ്കിൽ പോലും നിരവധി തവണ പല ജില്ലകളിലായി ആലിപ്പഴം പൊഴിഞ്ഞിട്ടുണ്ട്.